അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനികളെ, പുതിയ വാർത്തകളുമായി മാധ്യമങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്ന ആ വരവിൽ ഒരുപാട് നമ്മൾ ത്രസിപ്പിക്കുന്ന പല വാർത്തകളും, അതിലുപരിയായി മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന തുടർക്കഥ പോലെ എന്ന് പോ രീതിയിൽ കൊലപാതകത്തിൻ്റെ വാർത്തകൾ, കേരള സമൂഹത്തെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കൊലപാതകങ്ങൾ, സ്വന്തം മാതാവിനെ കൊല്ലുന്ന, കാമുകനെ കൊല്ലുന്ന, ഭാര്യയെ കൊല്ലുന്ന, അങ്ങനെ നിരവധി കൊലപാതകങ്ങൾ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളിലും ശക്തമായ രീതിയിൽ മതപഠനങ്ങളും ഒക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇവർ പഠിക്കുന്ന മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒന്നും ഇവരിലേക്ക് എത്തുന്നില്ലേ, അല്ലെങ്കിൽ ഇവർ പഠിക്കുന്നത് ഇതൊക്കെയാണോ എന്നുള്ള പല ചോദ്യങ്ങളും പലവരിലും ഉള്ളൊരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനിൻ്റെ ജീവൻ ഇൽമാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ജീവൻ ഇൽമാണ്. എന്നാൽ ആ ഇൽമ പഠിക്കാൻ പോകുന്നു, പക്ഷേ ആ കുട്ടികളിൽ അതിൻ്റെ ഒരു ഗുണങ്ങളോ അവരിൽ അതുമായി ബന്ധപ്പെട്ട ഒന്നും കാണുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ചെയ്യരുത് എന്ന് പഠിപ്പിച്ച പഠിപ്പിക്കുന്ന ശാസിക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് കാരണം അന്വേഷിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട്, പ്രത്യേകിച്ച് ഞാൻ രക്ഷിതാക്കളെ ആണ് ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം, അവർ കഴിക്കുന്ന ഭക്ഷണം അത് ഹലാലാവണം. ഹലാലല്ലാത്തത് കഴിച്ചാൽ അത് ശരീരത്തിലേക്ക് എത്തുമ്പോൾ, ആ ശരീരത്തിലേക്ക് എത്തുന്ന അതിൽ നിന്ന് ഉണ്ടാകുന്ന ഊർജം, അതിൽ നിന്നുണ്ടാകുന്ന രക്തം പിന്നീട് അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി അത് മാറുമ്പോൾ ആ ഹറാമായത്, അനുവദനീയമല്ലാത്തത് അവൻ്റെ ശരീരത്തിൽ നിൽക്കുമ്പോൾ ആ ശരീരത്തെ അവനക്ക് നന്മയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, തിന്മയിലേക്കായിരിക്കും ആ ശരീരം അവനെ പ്രേരിപ്പിക്കുക. പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പഠിപ്പിക്കുന്നതാണ് ഇന്ന നഫ്സല അമ്മാറത്തിൻ ബിസ്സു, ശരീരത്തെ മോശമായ കാര്യത്തിലേക്കാണ് യോജിക്കുന്ന അവസ്ഥയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി രണ്ടെണ്ണമാകുന്നു. ഒന്ന് നമ്മൾ കാണുന്ന ശരീരമാണെങ്കിൽ ആ ശരീരം എന്നുള്ളത് ഒരു പേടകം മാത്രമാണ്. നമ്മൾ ഒരു ശരീരം കണ്ടിട്ടാണ് ഒരാളെ മനസ്സിലാക്കുന്നത് എങ്കിലും ആളിലുള്ള സത്ത അത് ആത്മാവാണ്, റൂഹാണ്. അത് നഷ്ടപ്പെട്ടാൽ അവനിൽ പിന്നെ യഥാർത്ഥത്തിൽ അവനില്ലാതെയാവുകയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇത് എൻ്റെ ഷർട്ടാണ്, ഇത് എൻ്റെ തലപ്പാവാണ്, ഇത് എൻ്റെ വാച്ചാണ്. അപ്പോൾ ഇത് എൻ്റേത് എന്ന് പറയുമ്പോൾ ഞാനല്ല അത്, അല്ലേ? ഷർട്ട് ഊരിട്ട് കഴിഞ്ഞാൽ അത് ഞാനല്ലല്ലോ, ഇത് ഇട്ടാലും ഞാനല്ല, എൻ്റെ ശരീരത്തിൻ്റെ ചേർന്ന് കിടക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരും പറയുന്നത്, ഇത് എൻ്റെ കൈ, ഇത് എൻ്റെ കണ്ണ്, ഇത് എൻ്റെ ചെവി, ഇത് എൻ്റെ എൻ്റെ എന്ന് പറയുമ്പോൾ ഇത് ഞാനല്ല എന്നുള്ള സത്തയിലേക്ക് നമ്മളെ മനസ്സെത്തിക്കണം. അഥവാ അടിസ്ഥാനം ആത്മാവാണ്. ആ ആത്മാവിനെ അല്ലെങ്കിൽ അതിലും ഉപരി റൂഹിനെ നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ശരീരത്തിന് വാല്യൂ ഉള്ളൂ. അത് എപ്പോഴാണോ ശരീരം വിട്ടു പോകുന്നത് അതുമുതൽ ഇവന് ഈ ശരീരത്തിന് ഒരു വിലയുമില്ലാതെയാകുകയാണ്. അതുകൊണ്ടാണ് ശരീരത്തിന് ഒരു കേടുപാടും വരുന്നത് നാം സഹിക്കുന്നില്ല. ചെറുവിരൽ ഒരു ലക്ഷം രൂപ തരാം, ചെറുവിരൽ മുറി മുറിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ല. ഒരു നഖം പറിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ പോലും നമ്മൾ കൊടുക്കില്ല. അത്രയും പ്രാധാന്യം നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിനും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ശരീരത്തിന് വാല്യൂ ഉണ്ടാകുന്നത് നമുക്ക് റൂഹ് നിലനിൽക്കുന്നിടത്തോളം കാലമാണ്. അത് ഊരപ്പെട്ട് അത് നമ്മളിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ, ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ അവനല്ലാതാകുന്നു. അതുവരെയും എൻ്റെ പേര് അബൂബക്കർ എന്നാണ്, എന്നെ വിളിക്കുന്നത് അബൂബക്കറെ, അല്ലെങ്കിൽ എൻ്റെ പേര് വിളിക്കുന്നു, അല്ലെങ്കിൽ അബൂബക്കർ അവിടെ ഇല്ലേ എന്ന് ചോദിക്കുന്നു, അല്ലെങ്കിൽ അബൂബക്കർ കുളിച്ചോ എന്ന് ചോദിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കുട്ടി കുളിപ്പിച്ചോ എന്ന് ചോദിക്കുന്നു. എന്നാൽ എന്നിൽ നിന്ന് എൻ്റെ റൂഹിനെ ഊരപ്പെട്ട് കഴിഞ്ഞാൽ അതുമുതൽ അബൂബക്കറിൻ്റെ ജനാസ എടുക്കുന്നില്ലേ, അബൂബക്കറിൻ്റെ മയ്യത്തെടുക്കുന്നില്ലേ, അപ്പോഴും ഞാനല്ല, മയ്യത്ത് ആയി. മയ്യത്ത് ആകുക, അപ്പോൾ എൻ്റെ പേര് തന്നെ ഇല്ലാതെയാകുകയാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, ഈ ശരീരം മോശമായ അവസ്ഥയിൽ അല്ലെങ്കിൽ മോശത്തിനോട് താല്പര്യം വരുന്ന രീതിയിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ശരീരം, ഈ ശരീരത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. ഭൗതികമായതെല്ലാം ഈ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്കടിസ്ഥാനമായിട്ടായിരിക്കും. അപ്പോൾ അതിന് ഉപരിയായിക്കൊണ്ട് നമ്മൾ എന്ത് കാര്യമെടുക്കുമ്പോഴും ഈ ശരീരം ആത്മാവിന് എതിരാകുന്നതിനെ തൊട്ട് നാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ വരാത്തോടത്തോളം കാലം നമ്മളുടെ മക്കളെ അതിൽ ഉപരിയായി നമ്മളെപ്പോലും നമുക്ക് നന്മയിലേക്ക് നയിക്കാൻ സാധിക്കില്ല. നമുക്ക് നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, അതുപോലെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുന്നില്ല, ദിക്കർ തസ്ബീഹുകൾ ചെല്ലാൻ സാധിക്കുന്നില്ല. നന്മകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരം വല്ലാതെ മടുപ്പ് കാണിക്കുകയാണ്, ശരീരത്തെ വല്ലാതെ പ്രയാസം തോന്നുകയാണ്. എന്നാൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന സിനിമ കാണാൻ, ഗാനമേളകളുടെയും മറ്റു ആഘോഷങ്ങളുടെയും സ്ഥലത്ത് പോയിരിക്കുന്ന നമുക്ക് സമയം ചെലവഴിക്കുമ്പോൾ ഒരു പ്രയാസവുമില്ല. അപ്പോൾ നമ്മൾ ശരീരത്തെ നിയന്ത്രിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ് ഹലാലുമായി ബന്ധപ്പെട്ട ജീവിതം. ഹറാമിൽ നിന്ന് പൂർണ്ണമായും, പ്രത്യേകിച്ച് അടിസ്ഥാനം ഭക്ഷണം, അതിന് സ്രോതസ്സാകുന്ന സമ്പത്ത്, ആ സമ്പത്ത് എന്ത് വന്നാലും ഹറാമ് കലരാത്ത സമ്പത്തായുക. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഹറാമുമായി ബന്ധപ്പെട്ടത് ആണോ എന്ന് സംശയിക്കുന്നതിൽ നിന്ന് നമ്മൾ ഒഴിവായി നിന്നാൽ നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടും. നമുക്ക് പെട്ടെന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നും ചിന്തിക്കാതെ ഹറാമായ സമ്പത്തുകൾ കയ്യിലാക്കുമ്പോൾ അത് നമ്മളുടെ നാശം ഭൗതികതയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഹറാമിൽ നിന്ന് പൂർണ്ണമായും വിട്ടുപിരിഞ്ഞ് ഹലാല് കൊണ്ട് അനുവദി അള്ളാഹു അനുവദിക്കപ്പെട്ട ഹലാലായ സമ്പത്ത് കൊണ്ട് ദുനിയാവിൽ അള്ളാഹു വിജയിക്കുന്ന സന്മാർഗികളിൽ അള്ളാഹു നമ്മളെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഹറാമിൻ്റെ കണികകളിൽ നിന്ന് നമ്മളുടെ സമ്പത്തിനെ പൂർണ്ണമായും ശുദ്ധീകരിച്ച് ഹലാലായ മേഖലയിൽ മാത്രം സഞ്ചരിക്കുന്നതും ആ രീതിയിൽ മാത്രം സ്വരൂപിക്കുന്നതുമായ സമ്പത്ത് തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തെയും നമ്മളെയും എല്ലാവരെയും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ രാവിൽ നാം ചെയ്യുന്ന ദുആകൾ, സൽക്കർമ്മങ്ങൾ അള്ളാഹു പൂർണ്ണമായും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് പൂർണ്ണമായ ഈമാനോടുകൂടി സ്വീകരിക്കപ്പെട്ട തൗബയോടുകൂടി കാമിലായ റബ്ബ് തൃപ്തിപ്പെട്ട അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ സന്നിധാനത്തിലേക്ക്, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് മടങ്ങാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ, മക്കൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഇഷ്ടജനങ്ങൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ഒതുന്ന കാലത്ത് ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, അങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ പങ്കിട്ടവർ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.